തിരുവനന്തപുരം മേയറും ബി ജെ പി നേതാവുമായ വി വി രാജേഷ് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്ര ദർശനം നടത്തി. ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് രാജേഷ് ക്ഷേത്രത്തിലെത്തിയത്. തിരുവനന്തപുരത്തെ മാതൃകാ കോർപ്പറേഷനാക്കി മാറ്റുമെന്ന് വി വി രാജേഷ് മാധ്യമങ്ങളോട് പറഞ്ഞു.
ശനിയാഴ്ച രാവിലെ എത്തിയ തിരുവനന്തപുരം മേയർ വി വി രാജേഷ് രാജരാജേശ്വരനെ പൊന്നിൻകുടം വെച്ച് തൊഴുതാണ് മടങ്ങിയത്. മകൻ ദേവനാരായണനും കൂടെയുണ്ടായിരുന്നു. T T K Devaswom president T P Vinod പൊന്നാടയണിയിച്ച് സ്വീകരിച്ചു. അടുത്ത ദിവസം മുഖ്യമന്ത്രിയെയും പ്രധാനമന്ത്രിയെയും നേരിട്ട് കാണുമെന്നും തിരുവനന്തപുരത്തെ മാതൃകാ കോർപ്പറേഷനാക്കി മാറ്റാമെന്ന ആത്മവിശ്വാസമുണ്ടെന്നും രാജേഷ് മാധ്യമങ്ങളോട് പറഞ്ഞു.
മേയറായി ചുമതല ഏറ്റതിന് ശേഷം ആത്മവിശ്വാസം ഓരോ ദിവസം വർദ്ധിക്കുകയാണ്. വലിയ പിന്തുണയാണ്, വളരെ വലിയ പിന്തുണയാണ് സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളിൽ നിന്നും ലഭിക്കുന്നത്. മറ്റൊന്ന്, സാധാരണക്കാരായ ആൾക്കാർക്ക്, ജനങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു മേഖലയാണെന്ന് കൂടുതൽ ഓരോ ദിവസവും ആത്മവിശ്വാസം വരികയാണ്. നമുക്ക് നമ്മൾ കുറച്ച് ഗൗരവമായിട്ട് കാര്യങ്ങളൊക്കെ മുഖവിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് കുറച്ച് കൂടുതലായി കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ സാധിക്കുന്ന ഒരു മേഖലയാണ്. കുറച്ച് പ്രതിസന്ധികൾ തരണം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി മുഖ്യമന്ത്രിയെ കാണുന്നുണ്ട്, ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ തിരുവനന്തപുരം സന്ദർശനം, അതൊക്കെ കൂടെ കഴിയുന്നതോടുകൂടി ഒരു മാതൃകാ കോർപ്പറേഷനാക്കി മാറ്റിയെടുക്കാൻ സാധിക്കും എന്നുള്ള നല്ല ആത്മവിശ്വാസമുണ്ട്.
ബി ജെ പിക്ക് ഭരണം ലഭിച്ചു എന്നതുകൊണ്ട് ഫെഡറൽ സംവിധാനം മറികടന്ന് കേന്ദ്ര ഫണ്ട് എത്തിക്കാനാകില്ല. സംസ്ഥാന സർക്കാർ വഴിയാണ് കോർപ്പറേഷന് ഫണ്ട് ലഭിക്കുക. കേന്ദ്ര പദ്ധതികളെക്കുറിച്ച് ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകും. ആവശ്യത്തിനു മാത്രം നിയമനം, യോഗ്യതയുള്ളവർക്ക് മാത്രം നിയമനം എന്നതാണ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഭരണത്തിന് ബി ജെ പി ആണ് നേതൃത്വം നൽകുന്നതെങ്കിലും ഒരു ഫെഡറൽ സിസ്റ്റത്തിൽ കേന്ദ്ര സർക്കാരിൽ നിന്ന് സംസ്ഥാന സർക്കാരിലേക്കും സംസ്ഥാന സർക്കാരിൽ നിന്ന് ഓരോ സ്കീം അനുസരിച്ച് കോർപ്പറേഷനിലേക്കാണ് സാമ്പത്തികത്തിൻ്റെ വിനിയോഗമൊക്കെ വരുന്ന ആ സിസ്റ്റം വഴിയാണ്. ആ സിസ്റ്റം വഴി മാത്രമേ നമ്മുടെ രാജ്യത്ത് മുന്നോട്ട് പോകാൻ സാധിക്കൂ. പക്ഷേ ആ സിസ്റ്റം വളരെ ഇഫക്റ്റീവായിട്ട് ഫങ്ഷൻ ചെയ്യുമെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. മറ്റൊന്ന്, കേന്ദ്ര പദ്ധതികൾ ഇപ്പോൾ അങ്ങ് പറഞ്ഞതുപോലെയുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഞങ്ങളുടെ അനൗപചാരിക ചർച്ചകൾ ഉരുത്തിരിഞ്ഞു വന്നത് കേന്ദ്ര പദ്ധതികളെക്കുറിച്ച് ഉദ്യോഗസ്ഥർക്ക് നല്ല രീതിയിൽ ചില ഉദ്യോഗസ്ഥർക്ക് ട്രെയിനിങ് കൊടുത്ത് അവർ കേന്ദ്ര പദ്ധതികൾ നടപ്പിലാക്കുവാൻ വേണ്ടി മാത്രം കോർപ്പറേഷനിൽ അവരെ നിയോഗിക്കണമെന്നുള്ളൊരു ആലോചനയും ചർച്ചയൊക്കെ വന്നിട്ടുണ്ട്. ആവശ്യമാണെങ്കിൽ മാത്രം നിയമനം നടത്തുക, നിയമനം നടത്തുകയാണെന്നുണ്ടെങ്കിൽ യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ മാത്രം നിയമനം നടത്തുക. ഇപ്പോൾ തന്നെ ഞാൻ മനസ്സിലാക്കുന്ന അവിടെയുള്ള ഉദ്യോഗസ്ഥരെ വെച്ച് തന്നെ, ഇപ്പോൾ ഉള്ള തൊഴിലാളികളെ വെച്ച് തന്നെ അവർ ഇഫക്റ്റീവായിട്ട് പ്രവർത്തിച്ചാൽ തന്നെ നമുക്ക് മെച്ചപ്പെട്ട രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ പറ്റുമെന്നാണ് പ്രാഥമികമായിട്ടുള്ള വിലയിരുത്തൽ.
ശനിയാഴ്ച രാവിലെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയ വി വി രാജേഷിനെ ബി ജെ പി സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത്, ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ, ജില്ലാ general secretary A P Gangadharan, corporation കൌൺസിലർമാരായ അഡ്വക്കേറ്റ് അർച്ചന വണ്ടിച്ചാൽ, ദീപ്തി വിനോദ്, പി മഹേഷ് കുമാർ, മജേഷ് എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. News bureau, Taliparamba.